യേശുവേ നന്ദി, യേശുവേ സ്തുതി. തത്സമയ മാതാവേ, അങ്ങ് നൽകിയ എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ഏഹ്, പതിമൂന്നാമത്തെ വർഷമാണ്. ഏഹ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. കാരണം ഏഹ്, മൂന്നര മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ അ- അറിഞ്ഞത് മൂന്നര മാസം, അതായത് ഏഴാമത്തെ മാസം എമർജൻസി ഡെലിവറി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു കുഞ്ഞിന് വളർച്ച കുറവായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ നേരെ പകുതി വളർച്ച മാത്രമായിരുന്നു ഒരു കുഞ്ഞിനുണ്ടായിരുന്നത്. അപ്പോൾ കോംപ്ലിക്കേഷനിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഏഴാമത്തെ മാസം എമർജൻസി ഡെലിവറിയായി. ആ സാഹചര്യം എന്ന് പറയുന്നത് ഏഹ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതായത് ഏഹ്, പെട്ടെന്ന് ചെറിയ രീതിയിൽ ബ്ലീഡിങ് ആയി. ഒരു കുഞ്ഞ് സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഹാർട്ട് ബീറ്റ് നിന്നതായിട്ട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ നമ്മൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വന്നു. ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ എന്നോട് പറയുന്നത്, ഒരു കുഞ്ഞ് ഡെത്താണ്, അത് എത്ര ദിവസമായിരിക്കണമെന്ന് അറിയില്ല. മറ്റേ കുഞ്ഞ് ഈ ഒറ്റ പ്ലാസൻ്റയിലാണ്. അപ്പോൾ ഒരു ഏഹ്, കുഞ്ഞ് ഡെത്തായതുകൊണ്ട്, ഇത് കണക്റ്റഡ് ആയതുകൊണ്ട് മറ്റേ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കിട്ടാനായിട്ട് ഒരു സാധ്യതയും ഇല്ലാന്ന് തന്നെ ആ സ്കാൻ ചെയ്ത ഡോക്ടറിൻ്റെ പറഞ്ഞത്. മാത്രമല്ല വൈ വൈഫിൻ്റെ അവസ്ഥയും വളരെ മോശമാണ്. കാരണം ഈ കുഞ്ഞ് ഡെത്തായതുകൊണ്ട് തന്നെ അതിൻ്റെ ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വൈഫിനും സ്റ്റാർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഒമ്പത് ദിവസമാണ് കൊച്ച് വെന്റിലേറ്ററിലേക്ക് കയറിയത്. അപ്പം ആ സമയത്ത് ബ്രദറിനെ ഞാൻ സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട്. കാരണം ഈ കുഞ്ഞ് വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്നെനിക്ക് ഒരു കുഞ്ഞിനെ ദൈവം തന്നത്. ദൈവത്തിൻ്റെ കരുണയാണ് പറയുന്നത്. ഒമ്പതാമത്തെ ദിവസം വെന്റിലേറ്ററിൽ ആയിരിക്കുന്ന കുഞ്ഞ് ഡോക്ടർ എന്നോട് പറയുന്നത് ഒരു പ്രോഗ്രസ് ഇല്ലാന്ന് തന്നെ പറയുന്നത്. നമുക്ക് ഒരു കുഞ്ഞിനെ കിട്ടാനൊരു സാധ്യതയിലേക്ക് പോകുന്നില്ല, ഒരു പ്രോഗ്രസ് ഇല്ല സാറേ, നമുക്ക് നോ നോക്കാം എന്ന് എൻ്റെ സൗണ്ട് ഇടണതിൻ്റെ കാരണം ഞാൻ ആ വെന്റിലേറ്ററിൻ്റെ ആയിരിക്കുന്ന സമയത്ത് ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടറിനോട് പറയുന്നത് ഇങ്ങനെ തന്നെ പറഞ്ഞത്, ഒമ്പത് ദിവസം വെന്റിലേറ്ററായിട്ട് അപ്പോൾ അതിനൊരു സാധ്യത എന്ന് പറയുന്നത് ഒരു പ്രോഗ്രസ് എന്ന് നമുക്ക് പറയാനായിട്ടില്ല. ഒരു അമ്പത് ശതമാനം സാധ്യതയിൽ വേണമെങ്കിൽ നമുക്കൊന്ന് മാറ്റി നോക്കാം. കാരണം ഫുൾ സപ്പോർട്ട് വെന്റിലേറ്റർ സപ്പോർട്ട് കിടന്ന കുഞ്ഞ് സ്വയം ശ്വാസം എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയില്ലെങ്കിൽ ഒരു പ്രോഗ്രസ് ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒമ്പതാം ദിവസം വൈകിട്ട് ഡോക്ടറിനോട് പറയുകയാണ്, ഡോക്ടറല്ല, എന്നോട് വേറെ ഡോക്ടർ എന്നോട് പറഞ്ഞത് കൊച്ചിനെ മാറ്റി, പക്ഷേ കൊച്ച് സപ്പോർട്ട് എടുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞത്. ഇപ്പം സ്റ്റേബിൾ അവസ്ഥയിലേക്ക് കൊച്ച് മാറിയിരിക്കുന്നതാണ്. ഇന്ന് എൻ്റെ കൊച്ച് ഏ- ഏകദേശം ഞാൻ വിചാരിക്കുകയാണ്, കഴിഞ്ഞ പതിനൊന്നാം തീയതി ചെക്കപ്പ് നടത്തിയിരുന്നു. ആ, അന്ന് രണ്ട് മുന്നൂറ് വെയിറ്റ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്തായാലും എൻ്റെ കുഞ്ഞ് രണ്ടര വെയിറ്റിൽ കൂടുതലായിട്ടുണ്ട്. അവൾ സുഖമായിട്ടിരിക്കുന്നു, യാതൊരു കുഴപ്പമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏഹ് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കുഞ്ഞ് വീട്ടിലേക്ക് വരികയാണെങ്കിൽ അത്ര വലിയ നല്ല ഫെസിലിറ്റിയിലൊന്നും അല്ല എൻ്റെ കുഞ്ഞ് ജീവിക്കുന്നത്. അങ്ങനെ അത്രയും ഹൈടെക് ലെവലൊന്നുള്ള റൂമിലൊന്നും അല്ല. പക്ഷേ എങ്കിൽ പോലും അവളെ ദൈവം കാത്തു പരിപാലിക്കുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് യാതൊരുവിധ അസുഖവുമില്ല, ഒരു കുഴപ്പമില്ലാതെ അമ്മയെയും കുഞ്ഞിനെയും ദൈവം കാത്തു പരിപാലിച്ചു കൊണ്ടുവരുന്നു. ദൈവത്തിന് ഒരായിരം നന്ദി. എല്ലാവർക്കും, എന്നോട് എന്നോട് പ്രാർത്ഥിച്ച ജോസ് ബ്രദറിനും എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. ഇവര് പതറുന്ന സമയത്ത് ഇദ്ദേഹം എന്നോട് പറഞ്ഞു, ബ്രദർ, എൻ്റെ കുഞ്ഞിനെ ഇനി വെന്റിലേറ്ററിലേക്ക് കൊണ്ടുപോകാൻ ഇടവരുത്തരുത്. അപ്പൊ അദ്ദേഹത്തിനോട് ഈശോ എന്നിലൂടെ പറഞ്ഞു, മകനെ, നിന്റെ കുഞ്ഞ് ഇന്ന ബോഡി ഷേപ്പ്, ഇന്ന കളറ്, ഇന്ന രീതിയിൽ അവൾ വളരെ ശാന്തമായിട്ട്, അത് ദൈവത്തിൻ്റെ കൊച്ചാണ്, ആ രീതിയിൽ നടക്കുന്നതാണ്, നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത്. കാരണം ഒന്നിനും കുറവുണ്ടാവില്ല. അല്ലേ ലുയ്യ, അല്ലേ ലുയ്യ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുപോലെ എന്ത് കാര്യത്തിനും കർത്താവിന് അസാധ്യമായിട്ട്, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
Hallelujah.
Hallelujah.
Okay, thank you. ദൈവത്തിന് നന്ദി പറ മക്കളെ. ഒന്ന് കൈയടിച്ച്.